Evergreen നഴ്സറിയിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ മാത്തുക്കുടിച്ചായ. ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ ഒരു വീഡിയോ ഇട്ടിരുന്നു, നമ്മുടെ Bougainville ബൊഹേമുല്ലയുടെ സീസണാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ ഈ വർഷത്തെ ബൊഹേമുല്ലയുടെ സീസൺ വളരെയധികം താമസിച്ചു പോയി. ഒരുപാട് ആൾക്കാർ Bougainville എല്ലാ വർഷവും അതുകൊണ്ട് മാത്രം ജീവിക്കുന്ന ആൾക്കാരുണ്ട്. Bougainville കണ്ടാനം കാശ് മുടക്കി അത് ചെയ്ത് ഇത് പിടിച്ചു പറഞ്ഞാൽ തന്നെ പാടാണ്. പിടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഫ്ലവറിങ് സമയമുണ്ട്. ഈ സമയത്ത് ബൊഹേമുല്ലയുടെയൊക്കെ പകുതിയോളം സെയിൽസ് കഴിയേണ്ട സമയമായി. വിവിധ ഇനം പൂന ഐറ്റം, അല്ലാതെ ഹൈബ്രിഡ് ഐറ്റം, അങ്ങനെയുള്ള ചില്ലി, അങ്ങനെയുള്ള പല പല ചില്ലി റെഡുകൾ ഐറ്റങ്ങളൊക്കെ നമ്മുടെ കയ്യിലും ഉണ്ട് കുറേ ശേഖരണങ്ങൾ. പക്ഷേ ഇതൊന്നും ഈ വർഷം അങ്ങോട്ട് പൂക്കാൻ തയ്യാറായില്ല. കാലാവസ്ഥ മാറ്റിയത് എല്ലാവർക്കും ഭയങ്കര ഒരു മോശം കാലാവസ്ഥയുടെയാണ്. Bougainville നമ്മുടെ കയ്യിലുമുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഓരോ ഐറ്റങ്ങളുണ്ട്. അത് പൂക്കും എന്ന് വിചാരിച്ച് നമ്മൾ വെയിലത്തൊക്കെ എടുത്ത് വെച്ച് നോക്കി, പക്ഷേ പൂക്കുന്നില്ല. പക്ഷേ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ഇട്ടത്, ഞാൻ കഴിഞ്ഞ വർഷത്തെ കുറേ Bougainville നമ്മുടെ ഈ കൂടാരത്തിനകത്ത് വെച്ച് മഴ നനയാതെ സൂക്ഷിച്ചിരുന്നു. അതുകൊണ്ട് ആ Bougainville വലിയ കുഴപ്പമില്ലാതെ പോവില്ല. പക്ഷേ ഞാൻ പുറത്ത് വെച്ച് അന്ന് ഭയങ്കരമായ ഇടിയും മഴയും വന്ന് ആ പൂ മുഴുവൻ പൊഴിഞ്ഞു പോയി. ഇനിയിപ്പോൾ പൂത്ത് വരുന്നേ ഉള്ളൂ. ഒരു കുറച്ചും കൂടെ ക്ഷമിക്കുക. കുറേ ആൾക്കാരൊക്കെ വിളിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ അടുത്ത ആഴ്ച വിളിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരിടത്തും Bougainville ആയിട്ടില്ല, പൂവായിട്ടില്ല. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ വരെ കാത്തിരിക്കുക.